നല്ല സിനിമ കണ്ട്.
അടിപൊളി സിനിമല്ലേ?
അടിപൊളി സിനിമ. ആവൂ.
എന്താ ലേസിനൊക്കെ?
എന്താ ഇപ്പോഴേ കണ്ടിട്ടുണ്ട്. ആ, ശരി.
കുഞ്ചി, ഞങ്ങളെ അമ്മായിന്റെ സിനിമ കണ്ടിട്ട് വരികട്ടോ.
നല്ല സിനിമ കണ്ടില്ലേ? അല്ല, കണ്ണടല്ലേ പറച്ചിങ്ങനെ അവ.
കുഞ്ഞിനെ ഫോണില്ലല്ലോ എന്നോട്.
ആ, ഇല്ല.
അടിപൊളി സിനിമ കേട്ടോ ഞങ്ങള് കണ്ടത്.
നല്ല സിനിമയിലാണ് കണ്ട്.
കുഞ്ചെന്ത് ഉമ്മർത്തിരിക്കണേ?
കുഞ്ചി ഉമ്മർത്തിരിക്കല്ലേ, കുഞ്ചി കുളിക്കുകയാണല്ലോ.
അപ്പൊ ഉമ്മർത്താരിക്കണേ?
കുഞ്ചി ബാത്റൂമിലുണ്ടേ.
കുഞ്ചി ഉമ്മർത്തിരിക്കണ്ട്.
കുഞ്ചി കുളിക്കാൻ കയറിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്, തുണികൾ മടക്കി വെക്കാനേ.
ഞങ്ങളിപ്പോ വരുമ്പോ കുഞ്ചി ഉമ്മർത്തിരിക്കാണ്.
ആ, പറയ്ക്കുന്ന കണ്ടു കുഞ്ചി.
കുഞ്ച
കുഞ്ചിതാ
നിങ്ങൾ സിനിമ പോയി വന്നോ?
കുഞ്ചിതാ കുളി കഴിഞ്ഞ് വരുന്നു.
അതാ.
അപ്പൊ കുഞ്ചി ഞങ്ങൾ ഉമ്മർത്തിരുന്നത്.
അതാ. ആണ്.
ഞാനോ?
ആ.
ആ, അങ്ങോട്ട് നടക്കി, ഞാൻ കാണിച്ചു തരാം.
ഞാൻ ഉമ്മർത്തിരിക്കേ?
ആണേ.
ആ, നിങ്ങളും ഉമ്മർത്തിരിക്കുന്നു.
ആണേ.
ഞാൻ എപ്പോ കയറിയതാ കുളിക്കാൻ?
അല്ല.
ഞങ്ങളിപ്പോ വരുമ്പോ നിങ്ങൾ ഉമ്മർത്തിരിക്കുന്നു.
ആണതാ.
ഞാൻ ഇതിന്റെ കണ്ണട ഞാനിങ്ങനെ ഉമ്മർത്തിരിക്കേ?
ഞാനും മുത്തമ്മ കണ്ടതല്ലേ, നിങ്ങളും ഉമ്മർത്തിരിക്കുക. നിങ്ങളടുത്ത് എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു വന്നു, ഞങ്ങളെ അമ്മായിൻ്റെ സിനിമ കണ്ടിട്ട് വരികയാണ്.
നിങ്ങൾക്ക്
കുക്കാൻ പോയി കൊണ്ട്.
നിങ്ങളവിടെ മുന്നിലിരുന്നോ?
ബാ.
ഞാൻ മുന്നിലിരിക്കേ?
ബാടാ.
ഞാൻ കുറെ നേരമല്ലേ കുളിക്കാൻ കയറിയിട്ട്? ഞാൻ മേക്കല്ലേ കയറിയിട്ട്?
നിങ്ങളവിടെ ഇരുന്നിരുന്നു.
ഞാൻ ഇരിക്കുന്നത് ഭ്രാന്തോ?
അല്ല കുഞ്ഞു, ഇത് തന്നെ കുഞ്ചി പോയി കുളിക്കാൻ പോയി ആരൊക്കെ കണ്ടു.
ഞങ്ങള് കണ്ടതല്ലേ?
എവിടെടാ?
ഇവിടെ ഇവിടെ നിൽക്കുന്ന കണ്ടു കുഞ്ചീനെ.
ഇവിടെ എന്താ നിങ്ങൾ വാതിലടക്കുന്നു?
ഞങ്ങളൊന്നല്ല.
ഞാനല്ല, ഞാനല്ല.
നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ? ഞാൻ പുറത്ത് വന്നിരിക്കുക.
ഉമ്മർത്തില്ല നിങ്ങള്?
കുഞ്ചനെ ഇവിടെ നിൽക്കുന്ന കണ്ടു.
എന്താ നിങ്ങൾ ആരാ വാതിലടച്ച്?
ഞാനല്ല.
വാതിലടഞ്ഞതോ?
ആരുമില്ലേ?
ഇല്ല.
ആരാ
ഇല്ല.
ലൈറ്റ് വന്നു?
കുഞ്ചിൽ ഇവിടെ ഈ കസാരയിൽ ഇരുന്നിരുന്നത്.
ആ, കുഞ്ചി പറയുന്ന കണ്ട്.
ഈ കസാരയിൽ കുഞ്ചി ഉണ്ട്.
ഇല്ലേ, ഞാൻ പോയൊരു അരമണിക്കൂർ.
കുഞ്ചി ഉണ്ട്.
ആ, ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഞങ്ങളവിടെ നിന്ന് നടന്നു വരുമ്പോ കുഞ്ചി ഇവിടെ ഇരിക്കുകയായിരുന്നു.
കുഞ്ചി പറയുന്ന കണ്ടു.
ഇതായിരുന്നു ഡ്രസ്സ്.
ആ, അല്ല അല്ല.
അല്ല, ഒരു കറുപ്പ്.
ആ, മേസി ചിറ്റാൻ പറയുന്നുണ്ട്.
ഞാൻ എപ്പൊ കുളിക്കാൻ കയറിയതാ?
അല്ലടാ.
ആ.
ആ, പറയുന്ന കണ്ടേ.
നിനക്ക് തോന്നിയതാവും കുട്ടിയെ.
അല്ല, സത്യം.
നോക്കാലോ, ഇനി ആരെങ്കിലും വരുമോ നോക്കാലോ.
അല്ലടാ കണ്ടേ.
ആരാ? ആരാ?
ഇവിടെ ആരും ഇല്ല.
ആരുമില്ല. അവിടെ നോക്കടാ, ഇവിടെ കുഞ്ചമ്മ മേച്ച് വേത്തിക്കുന്ന ഞാൻ കണ്ടു.
കുഞ്ചി ഉണ്ട് കുഞ്ചി ഞങ്ങൾ കണ്ടതാണ്.
എന്തൊരു കഷ്ടാ അത്. എടാ, ഞാൻ കുളിക്കായിരുന്നു, മേക്കഴുകായിരുന്നു.
ഞങ്ങളവിടെ നടന്ന് വരുമ്പോ കുഞ്ചി ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുകയെന്ന് ഞങ്ങള്.
കുഞ്ചു കളിക്കുന്നത് കണ്ട്.
എന്നിട്ട് ഇങ്ങനെ തലയിൽ കെട്ടി ഞങ്ങളിങ്ങനെ നോക്കിയിട്ട് ഞങ്ങൾ ഉള്ളിൽ കയറണൊക്കെ കുഞ്ചി നോക്കുകയെന്നു.
ആ, എന്തോ നോക്കുന്നുണ്ട് കുഞ്ചമ്മ. ആ ആ അല്ലടാ, ഇവിടെ ഇന്ന വിൽക്കില്ലേ കുഞ്ചമ്മ?
ഇല്ലേ, ഞാനൊരു അര മുക്കാൽ മണിക്കൂറായി ബാത്റൂമിൽ കേറിയിട്ട്.
ഞാൻ കണ്ടു കുഞ്ച വിൽക്കുന്നുണ്ട്.
ഞാൻ പോകുമ്പോ കുട്ടികൾ വന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ടില്ല ഞാൻ കുളിക്കാൻ കയറിയത് സീനമ്മ.
അല്ലേ?
ആ.
അപ്പോൾ നീ കണ്ടു, ഞാൻ ഇന്നൊക്കെ കുഞ്ചിന് ഇന്ന്.
കുഞ്ചി ഞങ്ങളെ നോക്കുകയെന്നു.
ആ.
നിങ്ങൾക്ക് തോന്നിയത് വന്നേ, നിങ്ങൾ വെറുതെ ഓരോന്ന് നിങ്ങൾക്ക് തോന്നുന്നതാണ്.
കുഞ്ചിനെ ഞങ്ങൾ കണ്ടതാണ്.
ആണ്, ഞാൻ കണ്ടേ മേച്ചിട്ടിട്ട്.
നിങ്ങൾ പോരെ. ആരാ ഇപ്പൊ?
ആ കുഞ്ചിന്റെ കണ്ണാടി ഇമ്പൊക്കെ പറിച്ചിരിക്കുന്നു.
കണ്ണാടൊക്കെ അവിടെ വെച്ചിട്ടല്ലേ ഞാൻ പോയത്. ഇനി ഞാനെങ്ങനെ അവിടെ വന്നിരിക്കുന്നത്?
കുഞ്ചമ്മന്റെ കണ്ണാട പല കണ്ടു അല്ലടാ. ആ കണ്ണാട കുച്ചുവിനെ ഞാൻ കണ്ടു.
ഇപ്പോഴും ആരും വന്ന് അവിടെ ഇരുന്നു. അല്ല, ഇവിടെ വന്നിരിക്കണ പോലെ തോന്നുന്നു.
ആ, എനിക്ക് ഞാൻ ഒട്ടി കേട്ടു. ഇവിടെ കേൾക്കുന്നുണ്ട് അവിടെ.
നിങ്ങൾ സിനിമയ്ക്ക് പോവാൻ വൈകിട്ട് നിങ്ങളെ പേടിയും കൊണ്ട് തോന്നിയതാവും.
അല്ല,
അല്ല കുഞ്ചി, ഞങ്ങള് കണ്ടത് തന്നെയാണ്.
ഞാൻ
ശരിക്കും ഞങ്ങളിവിടെ കണ്ടു.
സത്യം ഇവിടെ ഞാൻ കണ്ട്.
ഞാൻ ചീത്ത വെച്ചിട്ട് നിങ്ങൾക്ക് തോന്നുന്നതാവും.
അല്ല,
അല്ല കുഞ്ചി, ഞങ്ങള് കണ്ടതാണ്. ഞങ്ങൾ എന്റെ കണ്ണുകൊണ്ട് ഞാനും കണ്ടു, കുഞ്ചമ്മേന്റെ കണ്ണുകൊണ്ട് കുഞ്ചമ്മയും കണ്ടു.
എന്താ ഇപ്പൊ ചെയ്യതിനൊക്കെ? ഓന്റെ കണ്ണുകൊണ്ട് അത്ര ഓൻ കണ്ടത്.
ഞാൻ കണ്ടു, വളിക്കുന്ന കണ്ടു. ഒട്ടി ഞാൻ കേട്ടു. ഇന്നൊക്കെ ഇന്ന്.
നോക്കാം, ഇനി വരും നോക്കാലോ. നിങ്ങൾക്ക് വെറുതെ തോന്നിയതാവും.
അല്ല.
പ്രേതല്ലേ? ഓക്കെ.